മാറാവട്ടെ. നേരത്തെ സ്വാഗത ഭാഷണം പറയുമ്പോ പറഞ്ഞല്ലോ, റജബുൻ ഷഹ്റുല്ലാഹ്, റജബ് അല്ലാഹുവിന്റെ മാസമാണ്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ശഅബാനു ഷഹ്രി, ശഅബാൻ എന്റെ മാസമാണ് എന്ന് പറഞ്ഞാൽ ശഅബാൻ എന്റെ മാസമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞാൽ എന്താണ് അതിനർത്ഥം? ഏ ശഅബാനു ഷഹ്രി, ശഅബാൻ എന്റെ മാസമാണ് എന്ന് പറഞ്ഞാൽ ധാരാളം സ്വലാത്ത് ചൊല്ലേണ്ട മാസമാണ് ശഅബാൻ മാസം. അതാണ് എന്റെ മാസം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതും അത് പണ്ഡിതന്മാർ വിശദീകരിച്ചതും. അവിടെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ വാക്ക് നമ്മൾ പ്രത്യേകം ഈ മാസം പരിഗണിക്കേണ്ടത്. ശഅബാനു ഷഹ്രി, ശഅബാൻ എന്റെ മാസമാണ് എന്ന് പറഞ്ഞാൽ ധാരാളം സ്വലാത്ത് ചൊല്ലേണ്ട മാസമാണ് ശഅബാൻ. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞതാണ്, അതല്ലേ ഖുർആനിൽ പറഞ്ഞത്, ഇന്നല്ലാഹ വ മലായിക, ഓ ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു തആല വൽ മലായിക, അല്ലാഹുവിന്റെ മലക്കുകളും അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലുന്നു. ഖുർആനിൽ മറ്റൊരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല, എവിടെയും പറഞ്ഞിട്ടില്ല. ഞാൻ നിസ്കരിക്കുന്നു, അല്ല നിസ്കരിക്കുന്നു, മലക്കുകൾ നിസ്കരിക്കുന്നു, മുഅ്മിനീങ്ങളെ നിങ്ങൾ നിസ്കരിക്കണേ. അങ്ങനെ അല്ല ഖുർആനിൽ മറ്റൊരു സ്ഥലത്തും പറഞ്ഞിട്ടില്ല. അതുപോലെ ഞാൻ സക്കാത്ത് കൊടുക്കുന്നു, നിങ്ങളും കൊടുക്കണോന്ന് പറഞ്ഞിട്ടില്ല. അങ്ങനെ ഒരു സ്ഥലത്തും കാണാൻ നിർവാഹമില്ല. പിന്നെ ഖുർആനിൽ അല്ല പറഞ്ഞത് എന്താണ്? ഇന്നല്ലാഹ വ മലായികതുഹു യുസല്ലൂന അലൻ നബി. അതേ അല്ലാഹ് സ്വലാത്ത് ചൊല്ലുന്നുണ്ട്, അള്ളാന്റെ മലക്കുകളും സ്വലാത്ത് ചൊല്ലുന്നുണ്ട്. ഓ മുഅ്മിനീങ്ങളെ, നിങ്ങളും അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണം. ആ സ്വലാത്ത് ചൊല്ലുമ്പോഴോ എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരെ, സഹോദരിമാരെ, ആ സ്വലാത്ത് ചൊല്ലുന്ന സമയത്ത് ഏതവസ്ഥയിലും നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാം, ഏത് സമയത്തും നിങ്ങൾക്ക് സ്വലാത്ത് ചൊല്ലാം. ഖുർആൻ ഓതുന്നതിന്റെ നിയമമല്ല സ്വലാത്ത് ചൊല്ലുന്നതെനിക്ക്, അതേപോലെ തന്നെ നിസ്കരിക്കുന്നതിന്റെ നിയമമല്ല സ്വലാത്ത് ചൊല്ലുന്നതെനിക്ക്. ഏത് സമയത്തും എപ്പോഴും സ്വലാത്ത് ചൊല്ലാം. അതേത് സ്വലാത്ത് വേണമെങ്കിലും ചൊല്ലാം. അത് സ്വലാത്തിന്റെ പ്രത്യേകതയാണ്. അതാണ് ഖുർആൻ പറഞ്ഞത്, നിങ്ങളെല്ലാവരും അള്ളാന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് ചൊല്ലണേ. ഉമ്മമാരെ, സഹോദരിമാരെ, ഏത് പ്രയാസ സമയത്തും സ്വലാത്ത് പറഞ്ഞോ. രോഗങ്ങളുണ്ടോ, കഷ്ടപ്പാടുകളുണ്ടോ, പ്രയാസങ്ങളുണ്ടോ, സ്വലാത്ത് വർദ്ധിപ്പിച്ചോ. ഇതെന്തേ പറയാൻ കാരണം? സ്വലാത്ത് കൊണ്ട് പരിഹാരമില്ലാത്തൊരു പ്രയാസങ്ങളില്ല, സ്വലാത്ത് കൊണ്ട് പരിഹാരമാകാത്ത ഒരു കാര്യവും ഇല്ല, സ്വലാത്ത് കൊണ്ട് പരിഹാരം കിട്ടാത്ത ഒരു രോഗവും ഇല്ല. കേട്ടിട്ടില്ലേ നിങ്ങൾ ബഹുമാനപ്പെട്ട ഇമാം ബൂസ്വീരി തങ്ങളു രോഗം വന്നപ്പോൾ അവിടുന്ന് ബുർദ ബൈത്ത് രചിക്കാൻ മഹാനവറുകൾ തീരുമാനിക്കുന്നു. സുബ്ഹാനല്ലാഹ്. ആ ബുർദ ബൈത്തങ്ങ് രചിച്ചപ്പോഴോ ഏത് നിലക്കും മാറാത്ത രോഗം ബുർദ ബൈത്തങ്ങ് രചിച്ചപ്പോഴോ ആ രോഗം പരിപൂർണമായും മാറിക്കിട്ടിപ്പോയി. ഇത് ഇമാം ബൂസൂരിക്കുണ്ടായ സംഭവമാണെങ്കിൽ അങ്ങനെ എത്രയെത്ര സംഭവങ്ങളുണ്ട്. നമ്മുടെ മഹാന്മാർക്ക് സ്വലാത്ത് കൊണ്ട് നേടിയെടുത്ത സംഭവങ്ങൾ എത്രയാ. ശബ്ദം കേൾക്കുന്ന ചെറുപ്പക്കാരെ, ഉമ്മമാരെ, നമ്മുടെ മലാറിൽ നടക്കുന്നില്ലേ മാസത്തിൽ ഒരു പ്രാവശ്യം വലിയ സ്വലാത്തു? ആഴ്ചയിൽ നടക്കുന്നില്ലേ സ്വലാത്തു? അതിന്റെ വാർഷികമല്ലേ നടക്കുന്നത്? ഇത് മുത്തുനബി തങ്ങളെ സ്നേഹിച്ചുകൊണ്ടല്ലേ? മുത്തുനബി തങ്ങളെ സ്നേഹിച്ചുകൊണ്ട് ചെയ്യുമ്പോ അത് സ്വലാത്താകട്ടെ, മറ്റു പ്രവർത്തനങ്ങളാകട്ടെ, അത് മുത്തായ തങ്ങളെ സ്നേഹിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ അതിന് പ്രതിഫലം കിട്ടിപ്പോയി.
മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഏത് പ്രയാസങ്ങളുണ്ടെങ്കിലും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചാൽ തീരാത്ത പ്രയാസങ്ങളില്ല. നമ്മുടെ മഹാന്മാരൊക്കെ അതാണ് ചെയ്തത്. നമ്മുടെ മുൻഗാമികളൊക്കെ ചെയ്തത് അങ്ങനെയാണ്, നമുക്ക് പഠിപ്പിച്ചതും അങ്ങനെ തന്നെയാണ്. ഓ സുഹൃത്തുക്കളെ, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, മറിച്ച് ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൽപ്പിച്ച ആശയങ്ങൾ മുഴുവനും മുഴുവനും ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണിച്ചു തന്ന എല്ലാ വഴികളും പിൻപറ്റണം. എന്നാലേ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്നവരാവുകയുള്ളൂ. മടിയുണ്ടോ? ഉറക്കം വരുന്നുണ്ടോ? ഇല്ലല്ലോ ഇല്ലല്ലോ. ഇൻഷാ അല്ലാഹ് എല്ലാവരും ഒന്ന് എഴുന്നേറ്റിക്കോ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്. അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. ഖദ് റജൗന നസ്റ വൽ ഫുതുഹ ഫീ ഉമൂരിനാ സിയമാ ഫീ അംരിനാ ബിജാഹികും മടബുർ വലി. അസ്സലാത്തു رسول الله الصلاة والسلام عليك يا حبيب الله. അല്ലാഹുവേ, ഞങ്ങളെ മജ്ലിസ് നീ കബൂലാക്കി തരണം റഹ്മാനെ. അള്ളാന്റെ റസൂലിന്റെ കൂടെ സ്വർഗത്തിൽ കടക്കാനുള്ളൊരു വഴിയായി നീ